ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഈ തിങ്കളാഴ്ച നമ്മുടെ നാട്ടിൽ സ്കൂളുകളൊക്കെ തുറക്കുകയാണ്. മക്കളുടെ പഠനാവശ്യങ്ങളെക്കുറിച്ചും എന്തിന് ചേർക്കണം, പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. എന്ത് പഠിപ്പിക്കണം, തൻ്റെ മകൻ മകൾ ആരാകണം എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. എത്ര സാമ്പത്തിക ബാധ്യതയുണ്ടായാലും മക്കളുടെ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മളെല്ലാം മറന്ന് ചിലവാക്കാൻ യാതൊരു മടിയുമില്ലാത്തവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പുരോഗതി കൂടിയാണത്. ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായി വളരെ പിന്നിലുണ്ടായിരുന്ന മുസ്ലിം സമൂഹം എല്ലാ രംഗങ്ങളിലും വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലാണെന്നുള്ളത്. അള്ളാഹു അത് നിലനിർത്തി തരട്ടെ. പക്ഷെ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയാലും നമ്മൾക്ക് നിർബന്ധമായും കരസ്ഥമാക്കേണ്ട മതപരമായ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല. ഭൗതികമായ വിദ്യാഭ്യാസവും സാമ്പത്തിക പുരോഗതിയും സമൂഹത്തിലുള്ള സ്റ്റാറ്റസും മാത്രമല്ല നമുക്ക് വേണ്ടത്. നമ്മളൊക്കെ ദുആ എടുക്കുന്നത് എന്താ? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ആതിനാ ഞങ്ങൾക്ക് നീ നൽകണേ നാഥാ, ഫിദ്ദുനിയാ ദുനിയാവിലും, വഫിൽ ആഖിറതി ആഖിറത്തിലും, ഹസന ഹസനത്ത് നന്മ. അപ്പൊ ദുനിയാവിലും കിട്ടണം, ആഖിറത്തും കിട്ടണം. ആഖിറത്തിൽ കിട്ടേണ്ട വിജ്ഞാനവും നമ്മൾ കരസ്ഥാക്കണം, ദുനിയാവിൽ വേണ്ട വിജ്ഞാനവും നമ്മൾ കരസ്ഥാക്കണം. ഹലാലായ ഏതൊക്കെ ജോലി കിട്ടുമോ ആ ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം, ഒരു പ്രശ്നവുമില്ല. ആ മാർഗത്തിൽ വിദ്യാഭ്യാസപരമായി കുട്ടികളെ തിരിച്ചുവിടാം. ഹറാമായി ചില മാർഗങ്ങളുണ്ട്, ആ മാർഗത്തിൽ കുട്ടികളെ വിടാൻ പാടില്ല. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കുട്ടികളെ നമ്മളായിട്ട് വിടരുത്. കുട്ടികൾ പഠിച്ച് നല്ല ജോലി ഇതുപോലെയുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളിൽ കിട്ടും. അവസാനം ഒരു വിവാഹത്തിന്റെ സമയമാകുമ്പോൾ ഇന്നടുത്താണ് ജോലി, ഓ അതുകൊണ്ട് വേണ്ട. അപ്പൊ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരു ഹലാലായ സമ്പാദ്യം കിട്ടുന്ന മാർഗത്തിലേക്ക് കുട്ടികളെ തിരിച്ചിടാവുള്ളൂ.
ഇനി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീലത്തുൻ, വിജ്ഞാനം നേടുക എന്നത് നിർബന്ധമാണ്. ആരുടെ മേൽ? അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുഅ്മിനീങ്ങളുടെ മേലും വിജ്ഞാനം നേടൽ നിർബന്ധമാണ്. വിജ്ഞാനം നേടുക എന്നത് എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. അപ്പോ മതപരമായ ഇൽമ് നേടുക എന്നത് നമ്മുടെ മേൽ എന്താണ്? വാജിബാണ്. അല്ലേ ഹദീസിന്റെ അർത്ഥം? ത്വലബുൽ ഇൽമി ഫരീള, ഇൽമ് നേടുക എന്നത് ഫർളാണ്. റസൂൽ പറഞ്ഞതാണ്. അലാ കുല്ലി മുസ്ലിമിൻ, ആണിനും പെണ്ണിനും. അപ്പൊ ഭൗതിക വിജ്ഞാനത്തോടൊപ്പം മതപരമായ വിജ്ഞാനം നേടുക എന്നുള്ളത് വാജിബായ കാര്യമാണ്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമൂഹിക പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ യുദ്ധം കൊണ്ട് നിറക്കപ്പെട്ട ഒരു സാമൂഹിക പശ്ചാത്തലമാണ്. അപ്പൊ യുദ്ധത്തിന് വേണ്ടി സ്വഹാബിമാര് പോകുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയിട്ട് പറഞ്ഞു, എല്ലാവരും കൂടി യുദ്ധത്തിന് പോകണ്ട, കുറച്ചു പേര് മാറി നിന്ന് ദീൻ പഠിക്കണം. എല്ലാവരും കൂടി യുദ്ധത്തിന് വേണ്ടി പോകണ്ട, കുറച്ചു പേര് മാറി നിന്ന് ദീൻ പഠിക്കണം. സൂറത്ത് തൗബയുടെ 122-ാമത്തെ വചനത്തെ നമുക്ക് കാണാം. വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ, നിങ്ങൾ എല്ലാവരും കൂടി പോകണ്ട യുദ്ധത്തിന്. ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫ, ഒരു വിഭാഗം ആളുകൾ മാറി നിൽക്കട്ടെ. എന്തിനാ അവർ മാറി നിൽക്കേണ്ടത്? ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിൽ അറിവ് നേടാൻ, മതപരമായ അറിവ് നേടാൻ. അങ്ങനെ അറിവ് നേടുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഈ യുദ്ധം കഴിഞ്ഞ് ഈ സ്വഹാബിമാര് തിരിച്ചു വരുമ്പോ വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം, അവരിലേക്ക് വരുന്ന സ്വഹാബിമാർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കണം, താക്കീതുകൾ ഉണ്ടെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കണം. ലഅല്ലഹും യഹ്തറൂൻ, അവർ അള്ളാഹുവിനെ സൂക്ഷിച്ചേക്കാം എന്ന് അള്ളാഹു തആല പറയും. അപ്പൊ ഇൽമ നേടുന്ന ഒരു വിഭാഗം ആളുകൾ ഈ സമൂഹത്തിൽ ഉണ്ടാകണം. യുദ്ധത്തിന്റെ ഘട്ടത്തിൽ പോലും എല്ലാവരും കൂടി യുദ്ധത്തിന് പോകേണ്ട, അറിവ് നേടാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ മതപരമായ അറിവ് നേടാൻ നമ്മുടെ മേൽ എന്താണ്? വാജിബാണ്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാം തികഞ്ഞ ഒരു അറിവ് നമുക്ക് കരസ്ഥമാക്കാം. പ്രാഥമികമായ പാഠമെങ്കിലും നമ്മൾ പഠിച്ചു വെക്കണം. ഷഹാദത്ത് കലിമയുടെ അർത്ഥം നമുക്ക് എത്ര പേർക്കറിയാം? ഷഹാദത്ത് കലിമ എന്താണെന്നറിയാത്ത കൗമ് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്താണ് ഷഹാദത്ത് കലിമ എന്നറിയാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്താണ് ഷഹാദത്ത് കലിമ? ഇത് പഠിക്കൽ നമുക്ക് അനിവാര്യ. നിസ്കാരത്തെക്കാളും പ്രാധാന്യമാണ് ഷഹാദത്ത് കലിമ. അതിന്റെ അർത്ഥം അതെന്ത് ചെയ്യണം? തസ്ദീഖും ബിൽ ഖൽബ്, ഹൃദയത്തിൽ വിശ്വസിക്കേണ്ടതാണ്. എന്താ അതിന്റെ അർത്ഥം? എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എത്ര പേർക്കറിയാം? അള്ളാഹു അല്ലാതെ യഥാർത്ഥ ഇലാഹായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ തിരുദൂതനാണെന്നും എന്നുള്ള ആ ഷഹാദത്തിന്റെ അർത്ഥം ഉൾപ്പെടെ അത് പഠിച്ച് ഹൃദയത്തിൽ കൊണ്ടു നടക്കൽ നമ്മുടെ ഈമാനിന്റെ ഒന്നാം ഭാഗമാണ്.
ഇതേപോലെയുള്ള പ്രാഥമികമായി വിജ്ഞാനത്തിൽപ്പെട്ടതാണ് നിസ്കാരം. നിസ്കാരത്തിൽ സുബ്ഹാന റബ്ബിൽ അഅ്ലാ, സുബ്ഹാന റബ്ബിൽ അലീം, ഇതല്ലേ നമ്മൾ ഇത്രയും കാലം പല ആളുകളും ചെല്ലുന്നത്. ഇതല്ലാത്ത പല ദുആ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? 3-ാം തീയതി അല്ലെങ്കിൽ 4-ാം തീയതി ആരധികാരത്തിൽ വരണം, നമുക്ക് വെപ്രാളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ആരാവണം, നമുക്ക് വെപ്രാളാണ്, അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് മാറണോ മാറണ്ടേ, ഇവിടെയൊക്കെ നമ്മൾ അഭിപ്രായം പറയും, ഗവേഷണം നടത്തും. ഈ സുബ്ഹാന റബ്ബിൽ അഅ്ലാക്കപ്പുറത്ത് വേറെ പ്രാർത്ഥന റുക്കൂ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? സുജൂദ് നമ്മൾ പഠിച്ചിട്ടുണ്ടോ? സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി സബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്, ഇങ്ങനെ വ്യത്യസ്ത പ്രാർത്ഥനകളുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന സ്വലാത്ത് ചൊല്ലിയ ശേഷം ഒരു ദുആ നിസ്കാരത്തിലുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു. 3 ദുആ എങ്കിലും നമുക്ക് ചെല്ലാനുള്ള സമയം ഉണ്ടാവും. എത്ര പേർക്ക് പരിപൂർണമായിട്ട് അറിയാം? ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലെയുള്ള പ്രാഥമികമായ വിജ്ഞാനം നമ്മൾ നേടിയേ പറ്റുള്ളൂ. റമദാൻ മാസത്തിൽ മാത്രം ഒരു നിസ്കാരം, റമദാൻ മാസത്തിൽ മാത്രം ഖുർആനോത്ത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ പരിപൂർണമായും ഓതിയ എത്ര പേർ നമുക്കിടയിലുണ്ട്? സൂറത്തുൽ ഫാത്തിഹ തജ്വീദോടുകൂടി, ബാക്കി വിട്ടേ, സൂറത്തുൽ ഫാത്തിഹ തജ്വീദോടുകൂടി ഓതാൻ അറിയാവുന്ന എത്ര ആളുകളുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മതപരമായ വിജ്ഞാനം ഭൗതിക വിജ്ഞാനത്തോടൊപ്പം നമുക്ക് നേടിയേ പറ്റുള്ളൂ. അതിനിടയ്ക്ക് സൂചിപ്പിക്കട്ടെ, നമ്മുടെ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യം അഡ്മിഷൻ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ നമ്മുടെ ജില്ലാ മദ്രസ പ്രവേശനോത്സവമാണ്, പ്രവേശനമാണ് പരിപാടിയാണ്, ഉദ്ഘാടനമാണ് നടക്കുന്നത് നദ്വത്തുൽ ഇസ്ലാമിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കുക. അതേപോലെ കുട്ടികളെ എത്ര ഒരു ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് രാവിലെ 7:30 8 മണിക്കൊക്കെ തന്നെ ബസ് വരുന്ന, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ സ്കൂൾ ബസ്സിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ മദ്രസ വിദ്യാഭ്യാസം പ്രയാസമാണ്. അപ്പൊ നമുക്ക് ആരെയും രക്ഷകർത്താക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ അൽമനാർ കേന്ദ്രീകരിച്ചിട്ട്, നമ്മുടെ അൽമനാർ പ്രീ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ട് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും അത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി 3 മണിക്കൂർ സ്പെഷ്യൽ മദ്രസ, കേന്ദ്രത്തിന്റെ സിലബസ് അനുസരിച്ച് പരീക്ഷയൊക്കെ നടക്കുന്ന മദ്രസയുണ്ട്. അപ്പൊ രക്ഷകർത്താക്കൾ അതിലൊക്കെ സമയം കണ്ടെത്തി കുട്ടികളെ വിടുക. ഒരു ഹദീസ് കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നമ്മൾ നിസ്സാരമായി കാണരുത്. എവിടെ പഠിക്കുന്നത്? അറബി കോളേജിലാണെന്ന് പറയും. ഒരു ചെറിയൊരു പുച്ഛ മനോഭാവമാണ് ചില ആളുകൾക്ക്. നമ്മുടെ മക്കളെ കഴിവതും ഹാഫിലീങ്ങളാക്കാൻ ശ്രമിക്കുക. ദീനീപരമായ വിജ്ഞാനം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മഹാനായ അബൂദർ റളിയല്ലാഹു പറയാണ്, ഒരിക്കൽ പരിശുദ്ധമായ ഫി മസ്ജിദ് ദമസ്കസിലെ പള്ളിയിൽ അബൂദർദ റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോ ഒരു സ്വഹാബി അവിടെ വന്നിട്ട് പറഞ്ഞു, യാ അബാ ദർദാ, അല്ലയോ അബൂദർദായെ, അതൈതുക മിനൽ മദീന, മദീനയിൽ നിന്നാണ് ഞാൻ ദമസ്കസിലേക്ക് വന്നത്. മദീനത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹദീസിൻ ബലഗനി അന്നക തുഹദ്ദിസു ബിഹി അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്നൊരു ഹദീസ് നിങ്ങൾ പറയുന്നു എന്ന് ഞാൻ അറിഞ്ഞ് ആ ഹദീസ് പഠിക്കാൻ മദീനയിൽ നിന്ന് ഇന്നത്തെ സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസിൽ, അഥവാ അന്നത്തെ ഷാമിലെ ദമസ്കസിൽ ഞാൻ വന്നതാണ്. അപ്പോ അബൂദർദ ചോദിച്ചു, ഫമാ ജാഅ ബിക തിജാറ, കച്ചവടത്തിന് വേണ്ടി വന്ന വഴിയിൽ എന്നെ കണ്ടതാണോ? ഖാല ലാ, അങ്ങനെയല്ല, ഞാൻ ആ ഹദീസ് പഠിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഈ മനുഷ്യനോട് അബൂദർദ എന്ന് പറയുന്നു, ഞാൻ റസൂല് പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മൻ സലക തുരീഖൻ യൽതമിസു ഫീഹി ഇൽമാ, മതപരമായ വിജ്ഞാനം തേടി ഒരാൾ പുറപ്പെട്ടാൽ സഹലല്ലാഹു ലഹു തുരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഒന്നാമത്തെ പ്രത്യേകതയാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, വഇന്നൽ മലായികത ലത്തളഉ അജ്നിഹതഹാ റിളൻ ലിത്വാലിബിൽ ഇൽമി, അറിവ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മലക്കുകളുടെ ചിറകുകൾ അള്ളാഹു താഴ്ത്തി കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമതായി ഹദീസിൽ പറഞ്ഞു, വഇന്ന ത്വാലിബൽ ഇൽമി യസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാഇ വൽ അർദ്. ദീനി വിദ്യാഭ്യാസത്തിന് പ്രായമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദീനി വിദ്യാഭ്യാസം നേടാൻ പ്രായമില്ല, ഏത് പ്രായത്തിലും നേടാം. വഇന്ന ത്വാലിബൽ ഇൽമി ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ്. ആകാശത്തുള്ളവർ, ആകാശത്തുള്ളവരാരാ? മലക്കുകൾ. ഭൂമിയിലുള്ളവർ, ഭൂമിയിലുള്ള എല്ലാം യസ്തഗ്ഫിറു, ഇസ്തിഗ്ഫാർ നടത്തുന്നു. ആർക്കു വേണ്ടി? ലഹു, അറിവ് നേടി ദീനി മാർഗത്തിൽ പുറപ്പെടുന്നവർക്ക് വേണ്ടി. റസൂൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ഹത്തൽ ഹീതാനി ഫിൽ മാ, മീനുകൾ പോലും ഇസ്തിഗ്ഫാർ നടത്തുന്നു എന്നാണ്. അപ്പൊ അറിവ് നേടുന്ന വിദ്യാർത്ഥികളെ, ഹാഫിലീങ്ങളെ അറബി കോളേജിൽ ആത്മാർത്ഥമായി അഡ്മിഷൻ കിട്ടാതെ അറബി കോളേജിൽ പോയി പഠിച്ച് രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചാല് ആത്മാർത്ഥമായി പോയി പഠിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒരു പുച്ഛ മനോഭാവം നമുക്ക് പാടില്ല. ഇത്രയും ശ്രേഷ്ഠതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇനി നമുക്കിടയിൽ ഇബാദത്ത് ചെയ്യുന്ന ആളുകളുണ്ട്, പള്ളിയിൽ നിന്ന് മാറാതെ എപ്പോഴും നല്ല കാര്യമാണ് ഇബാദത്തിൽ മുഴുകുന്ന ആളുകൾ. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. പക്ഷെ ദുനിയാവ് മറന്ന് ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഭാര്യനെ മക്കളെ മറന്നിട്ട് ഇബാദത്തില്ല. ഇബാദത്തിൽ മുഴുകാന്ന് പറഞ്ഞാൽ ദുനിയാവ് നോക്കണം, ഭാര്യയുടെയും മക്കളുടെയും കുടുംബത്തിന്റെ ഒക്കെ കാര്യം നോക്കണം, ജോലിക്ക് പോകണം, അതോടൊപ്പം ഇബാദത്തും ചെയ്യണം. അവർക്കാണ് ശ്രേഷ്ഠത. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് എന്ത് ഇഷ്ടമാണ്. ഇപ്പൊ ഈ അടുത്ത് മദീനയിൽ ഒരു സഹോദരൻ മരണപ്പെട്ടു, 90 വയസ്സടുത്തുള്ള ഒരു ഉപ്പുപ്പ. അദ്ദേഹത്തിന്റെ പ്രത്യേകത, 40 കൊല്ലത്തോളം അദ്ദേഹം മദീനയിൽ ചായ, കട്ടൻ ചായ, കാവ കൊടുത്ത ആളാണ്. 40 കൊല്ലത്തോളം സ്ഥിരമായി ചായ കൊടുത്തൊരു ഉപ്പുപ്പ. അദ്ദേഹം മരിച്ചു. ലോകത്ത് വലിയ വാർത്തയായി. അദ്ദേഹം ഒരു ആബിദാണ്. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആബിദീങ്ങളിൽ നിന്ന് ആലിമീങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്.
പരിശുദ്ധമായ കഅബാലയത്തിൽ സംഗമിക്കുന്ന 25 ലക്ഷത്തിലധികം ആബിദീങ്ങളിൽ അവിടെ ചന്ദ്രനെ പോലെ തിളങ്ങുന്നത് ആരാണ്? അവിടെ ഇമാം നിൽക്കുന്ന ആളാണ്. ആണോ? കറുത്തവനും വെളുത്തവനും മുതലാളിയും യൂറോപ്യനും അറബിയും അതുപോലെ തന്നെ ലോകത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇമാമ് നിൽക്കുന്ന ഇമാമിനാണ് അവിടെ സ്ഥാനം. അള്ളാഹു റസൂൽ പറഞ്ഞു, വഇന്ന ഫദ്ലൽ ആലമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി അലാ സാഇരിൽ കവാകിബ്. ആകാശത്തിലെ നക്ഷത്രങ്ങൾക്കിടയിൽ ചന്ദ്രനെ എങ്ങനെ കാണാൻ പറ്റുമോ അതുപോലെയാണ് മറ്റുള്ള ആബിദീങ്ങൾക്കിടയിൽ പണ്ഡിതന്റെ സ്ഥാനം. അള്ളാഹു അത്തരത്തിലുള്ള പണ്ഡിതന്മാരെ നമുക്ക് നൽകി പ്രദാനം ചെയ്യട്ടെ. ഇനി അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് എന്താ അനന്തരം നൽകിയത്? പ്രവാചകന്റെ മുടിയാണോ? പ്രവാചകന്റെ ജുബ്ബയാണോ? പ്രവാചകൻ കഴിച്ച പാത്രമാണോ? പ്രവാചകന്റെ വീടാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അനന്തരം നൽകിയത് എന്താണ്? പ്രവാചകൻ നമുക്ക് അനന്തരം നൽകിയത് പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകളാണ്, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്. അതല്ലേ റസൂൽ നമുക്ക് നൽകിയ വസിയ്യത്ത്? തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങളാണ് മക്കളെ ഞാൻ നിങ്ങളിലേക്ക് ഒഴിവാക്കി പോകുന്നത്. ഒന്ന് കിതാബ് അല്ലാഹ് ഖുർആൻ, വസുന്നത റസൂലിഹി, അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത്. ഇതല്ലാതെ പ്രവാചകന്റെ മുടി നമുക്ക് വസിയ്യത്ത് ചെയ്തിട്ടില്ല, പ്രവാചകന്റെ ജുബ്ബ നമുക്ക് വസിയ്യത്ത് ചെയ്തിട്ടില്ല, പ്രവാചകൻ നടന്ന മണ്ണെടുത്ത് സൂക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. മറിച്ച് നമ്മളോട് പറഞ്ഞത് ഖുർആനും സുന്നത്തുമാണ്. റസൂൽ നമ്മൾ വിശദീകരിക്കുന്നു, ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ. അറിവുള്ള ആളുകൾ ആരാണ്? അമ്പിയാക്കന്മാരുടെ പിന്തലമുറക്കാരാണ്. അമ്പിയാക്കന്മാരിനി വരാനില്ലല്ലോ. അറിവുള്ള ആളുകൾ അമ്പിയാക്കന്മാരുടെ പിന്തലമുറക്കാരാണ്. ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമാ. അമ്പിയാക്കന്മാർ ദിർഹവും ദീനാറും അനന്തരം കൊടുത്തു പോയവരല്ല. ഇന്നമാ വറസുൽ ഇൽമ, അറിവാണ് അവർ അനന്തരം കൊടുത്തത്. ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ. ആരെങ്കിലും അറിവെടുക്കുന്നുണ്ടെങ്കിൽ, അറിവ് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവൻ മഹാസൗഭാഗ്യമാണ് അവൻ എടുക്കുന്നതെന്നാണ്. അപ്പൊ ഇത്രയേറെ പ്രാധാന്യം അറിവിന്റെ വിഷയത്തിൽ, ഇൽമിന്റെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ തന്നെ വലിയ ആളുകളായിട്ട്, കിതാബ് വായിക്കാനല്ലേ പറയണമെന്നല്ലേ, എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് കിട്ടിയാൽ തന്നെ അവരെല്ലാം തികഞ്ഞു. ആ മനോഭാവം ഏത് പണ്ഡിതനുണ്ടോ, ഏത് ത്വാലിബുൽ ഇൽമിനുണ്ടോ അവന്റെ നാശം. എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അവനാണെല്ലാം. ഒരു വിഷയത്തിൽ അറിയില്ലെങ്കിൽ അവിടെ പോയി തർക്കിക്കും, തർക്കിച്ച് ജയിക്കും. ജിദാല് ഹറാം എന്ന് പറഞ്ഞ ഈ വിഷയത്തിലാണ്. അറിയാത്ത കാര്യത്തിൽ തർക്കിക്കാൻ പോകരുത്. എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ അത് തന്നെ ഉള്ളൂ, അങ്ങനെയല്ല. നമുക്ക് അറിവ് ഒരിക്കലും പൂർത്തിയായി കിട്ടൂല. പഠിക്കുന്തോറും ഇങ്ങനെ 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 കിട്ടാത്തൊരു ബഹറാണ് അറിവ്. അപ്പൊ കുറച്ച് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആരോടും മിണ്ടാതെ മാറി ഒറ്റ ഒരു ആലിം എന്ന രീതിയിലൊക്കെ അഭിനയിച്ച് ആ ശൈലി ഒരാൾക്ക് ശരിയല്ല. അപ്പോ ഇൽമ്, മതപരമായ ഇൽമ് നേടാൻ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു അതിന് നമുക്ക് അനുഗ്രഹം നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പണ്ഡിതന്മാർക്ക് അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാം.
അസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദുആഇനെ സംബന്ധിച്ചാണ് ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ദുആ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂട്ടപ്രാർത്ഥനയുണ്ട്, ഒറ്റക്കുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പൊ ഈ കൂട്ടപ്രാർത്ഥനയുടെ വിധി എന്താ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഈ ഖുതുബക്ക് ശേഷം കൂട്ടമായി ദുആ ഇരക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അപ്പൊ നിങ്ങൾക്ക് ആമീൻ പറയും. അല്ലെങ്കിൽ ഒരു സഹോദരന് വേണ്ടി അള്ളാഹു അദ്ദേഹത്തിന്റെ രോഗം മാറ്റണേ, അപ്പൊ നമ്മൾ ആമീൻ പറയും. ഇതിനൊന്നും ഇസ്ലാമിന് എതിരില്ല. അള്ളാഹുവിന്റെ റസൂലിന് മാതൃകയുണ്ട്. പ്രവാചകൻ നമസ്കാര ശേഷം ചില സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ ചില സദസ്സിൽ വെച്ച് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ നജ്ദിനാ വശാമിനാ, പടച്ചവനെ ഷാമിന് ബർക്കത്ത് കൊടുക്കണേ, നജ്ദിന് ബർക്കത്ത് കൊടുക്കണേ, ഒന്നാമത്തെ സ്വഫിലുള്ളവർക്ക് ബർക്കത്ത് കൊടുക്കണേ, ഇങ്ങനെയൊക്കെ ദുആ ചെയ്തിട്ടുണ്ട്. ഖുത്ബയിൽ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടപ്രാർത്ഥന എന്നുള്ളത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു സംഭവമല്ല. പക്ഷേ ഈ നമസ്കാര ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൂട്ടപ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. അത് മനസ്സിലാക്കുക നമ്മൾ. ഒരു ഹദീസിലും നമസ്കാര ശേഷം ഇമാമ് ദുആ ഇരുന്നിട്ട് മഅ്മൂമിങ്ങൾ ആമീൻ പറയുന്ന ഒരു സിസ്റ്റം പഠിപ്പിച്ചിട്ടില്ല. നമസ്കാര ശേഷമുള്ളതെന്ന് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലണം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ 3 പ്രാവശ്യം ചെല്ലണം, അല്ലാഹുമ്മ അന്തസ്സലാം വ മിങ്കസ്സലാം ചെല്ലണം, അല്ലാഹുമ്മ ലാ മാനി അലിമ അഅതൈത ചെല്ലണം, അല്ലാഹുമ്മ അഇനി അലാ ദിക്രിക എന്നുള്ള പ്രാർത്ഥന ചെല്ലാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ള ദുആ ചെല്ലാം. ഇതൊക്കെ പഠിക്കണം. ഇതൊക്കെ നമ്മൾ പഠിക്കണം. ഇന്ന് എന്ന് പഠിക്കാൻ ഈ 60-70 വയസ്സായി, ഇനി എന്ന് നമുക്ക് പഠിക്കാനാ? 10-50 വയസ്സായില്ലേ പല ആളുകൾക്കും, ഇനി എന്നാ ഇതൊക്കെ പഠിക്കുക? അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിക്കണം. നമ്മുടെ മൊബൈലിൽ വരെ ലഭ്യമാണ് ഇന്ന്. പണ്ട് മദ്രസയിൽ പോണായിരുന്നു, പിന്നീട് ബുക്ക് വായിച്ചാൽ മതി. ഇന്നൊന്നും വേണ്ട, ദുആ നോക്കിയാൽ മൊബൈലിൽ സ്വഹിഹായ ദുആ പഠിച്ചാൽ മതി. പിന്നെന്താ, ഫലക്ക് നാസ് ഇഖ്ലാസ് ഓതണം, ആയത്തുൽ കുർസി ഓതണം. അതിനുശേഷം ദുആ ഇരക്കാം. ദുആഇന് മുമ്പ് സ്വലാത്ത് ചൊല്ലിയാൽ ഇസ്തിജാബത്ത്, ഉത്തരം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിനപ്പുറത്ത് അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇരുന്ന് ഒരു കൂട്ട പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, പ്രവാചകൻ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ബാക്കിൽ പോയി ഇരുന്നാണ് ദുആ ഇരുന്നത്. ഇതാണ് ഹദീസിലുള്ളത്. ഏത് ഹദീസ് നോക്കിയാലും ഇതേ കാണാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇപ്പൊ ഞാൻ മണ്ണഞ്ചേരിയിലൊരു സ്ഥലത്ത് നിക്കാഹ് ഖുത്ബ നടത്തി. അപ്പൊ ഇരുന്നപ്പോ ഉസ്താദ് കൂട്ടപ്രാർത്ഥന നടത്തി. ഒരു പയ്യൻ, 10-25 വയസ്സുള്ള പയ്യൻ സ്റ്റേജിൽ കയറിയിട്ട് എന്നെ കൈ പിടിച്ച് പറഞ്ഞു, നാണമില്ലേടോ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പോന്ന് പറഞ്ഞു. എന്തേ? ഞാനിങ്ങനെ ആമീൻ പറഞ്ഞില്ല, ഇങ്ങനെ വെച്ചിട്ട് ആമീൻ പറഞ്ഞില്ല. അപ്പൊ എന്ന് വെച്ചാല് അതിന് വലിയ ആവേശത്തോടു കൂടി അത് വലിയ സംഭവമായി കാണുന്ന ആളുകളുണ്ട്. അത് ഇങ്ങനെ ആമീൻ പറയാത്ത ആളുകൾ എന്തോ കുറ്റക്കാർ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആമീൻ നമ്മൾ വിരോധമുള്ള കാര്യമല്ല. അവിടെ പ്രാർത്ഥിക്കുന്നത് അള്ളാഹു അവർക്ക് നല്ല സന്താനങ്ങളെ കൊടുക്കണേ, ബർക്കത്ത് ചെയ്യണേ, അതിന് നമുക്ക് എതിർപ്പില്ല.
അതേപോലെ മയ്യത്തെടുക്കുന്ന സമയത്ത് ഈ ഒരു ഏർപ്പാടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള കൂട്ടപ്രാർത്ഥനയല്ല പ്രശ്നം. കൂട്ടമായും ഒറ്റക്കും ദുആ അവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു ശൈലിയിലാണ് ആ പ്രാർത്ഥന നടത്തുന്നത്. ഒന്ന്, സൂറത്തുൽ ഫാത്തിഹ, അൽ ഫാത്തിഹ, ഫലക്, നാസ്, ഇഖ്ലാസ് 3 വട്ടം ഓതുക. ചിലർ യാസീനും കൂടി ഓതും. എന്നിട്ട് എന്താ പറയുന്നത്? ഇലാ ഹളറത്തിൻ നബി മുസ്തഫ, ഇലാ ഹളറത്തി ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി, അല്ലേ? ആ ഒരു ഹളറത്തിലേക്ക് അയക്കലും ഇങ്ങനത്തെ ഒരു രീതിയും റസൂല് പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ചോദിക്കും, ഫലക്കല്ലേ, നാസല്ലേ, ഇഖ്ലാസല്ലേ, ഫാത്തിഹ അല്ലേ, എന്താ പ്രശ്നം? ഞാൻ ചോദിച്ചോട്ടെ, ഒരു റക്അത്തിൽ 2 തവണ ഫാത്തിഹ ഓതാൻ പറ്റുമോ? ഒരു റക്അത്തിൽ 2 തവണ ഫാത്തിഹ ഓതിയാൽ ഒരു ഭാഗം പണ്ഡിതന്മാര് പറയുന്നത് അത് ബാത്തിലായി പോകുന്ന, ബാത്തിലാവൂല കേട്ടോ, അത് കറാഹത്താണ്. മനസ്സിലായോ? ഫാത്തിഹല്ലേ, റക്അത്തല്ലേ, ആദ്യം ഒന്ന് ഓതിയതല്ലേ, ഇമാമ് പിന്നെ സമയമുണ്ടല്ലോ, രണ്ടാമത് പിന്നെ ഓതിയ എന്താ പ്രശ്നം? ഒറ്റ പ്രാവശ്യം ഓതിയാ. റുക്കുവിൽ നമ്മൾ കുൽഹു അല്ലാഹു ഓതുവോ? കുലാദു നാസ് ഓതുവോ? കുലാദു റബ്ബിൽ ഫലഖ് ഓതുവോ? എന്താ ഓതാത്തത്? റുക്കുവിൽ ചെല്ലേണ്ട റസൂൽ പഠിപ്പിച്ചിട്ട് റസൂലെ ചൊല്ലിയിട്ടില്ല. അപ്പൊ ഈ ഫലക്കിനോട് നാസിനോട് ഇഖ്ലാസിനോട് യാസിനോടും വിരോധമുള്ളതുകൊണ്ടല്ല, മറിച്ച് ഇങ്ങനെ ഒരു രീതി ആര് പഠിപ്പിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പറയണ യറാഹ ഹസന നല്ലതല്ലേ എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം മാലിക് മദീനയിൽ ജീവിച്ച പണ്ഡിതനാണ്, മദീനയിൽ മരിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയാണ് ഇമാം മാലിക്. മദീന പള്ളിയിൽ ദറസ് നടത്തിയ പണ്ഡിതനാണ് ഇമാം മാലിക്. അദ്ദേഹം പറയാണ്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി, ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് ഒരാൾ കൊണ്ടുവന്നു, യറാഹ ഹസന, ആ ബിദ്അത്തിനെ അവൻ നല്ലതാണ് നല്ലതാണെന്ന് വിശദീകരിക്കുകയാണെങ്കിൽ അവൻ ചെയ്യുന്നത് ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, പ്രവാചകൻ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്. അപ്പൊ ഇല്ലാത്തത് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ചെല്ലാൻ പാടില്ല. ചില ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ദീനിൽ ഉറച്ചു നിൽക്കാനും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനും അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. പരിശുദ്ധമായ കഅബാലയത്തിൽ പോകാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമൊക്കെ ഒരുങ്ങിയ സഹോദരങ്ങൾ, യാത്ര പുറപ്പെട്ടവർ, അള്ളാഹുവെ അവർക്ക് സ്വീകാര്യമായ ഹജ്ജ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ അപകടകരമായ കാലാവസ്ഥയിൽ ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. ഈ മഴയെ ഉപകാരപ്രദമായ മഴയാക്കി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥാ. ഞങ്ങളുടെ സന്താനങ്ങളെ ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള മക്കളാക്കി നീ ഞങ്ങളുടെ മക്കളെ മാറ്റണേ റഹ്മാനെ. ദുസ്വഭാവങ്ങളിൽ നിന്ന് അവരെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ കബറുകളെ നീ വിശാലമാക്കണേ നാഥാ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, സഹോദരങ്ങൾ, അള്ളാഹുവെ അവർക്ക് നീ ഖൈറും ബർക്കത്തും നിഅമത്തും ജന്നാത്തുൽ ഫിർദൗസും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ.